ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. വേറൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ കുഞ്ഞുവാവയ്ക്കൊരു ചെക്കപ്പ് ഉണ്ട്. അതായത് ഇന്ന് ചെല്ലാൻ
അത് എട്ട് ദിവസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. എട്ട് ദിവസമല്ലേ
എട്ട് ദിവസം നമ്മൾ ഡേറ്റ് ആട്ടോ പറഞ്ഞത്, പതിമൂന്ന് ഡേറ്റാണ് പറഞ്ഞത്, അന്ന് വരാനായിട്ടാണ് പറഞ്ഞിരുന്നത്.
ഡേറ്റാ? പതിമൂന്ന് പറഞ്ഞ ഡേറ്റാ പറഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മൾ കുഞ്ഞുവാവേനെ കാണിക്കാൻ വേണ്ടി കട്ടപ്പനയ്ക്ക് പോവാണ്. നമ്മൾ രണ്ടാൾ മാത്രമല്ല, നമ്മൾ മൂന്നാൾ മാത്രമല്ല, ചേട്ടായി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവളെ കൊണ്ട് ബൈക്കിന് പോക്കി. ഇനി ഇനി ഇപ്പം ബൈക്ക്
ഇനി ഇനി കുറച്ച് നാളത്തേന് വരത്തില്ല. ഇനി അല്ല പിന്നെ അറി അല്ല പിന്നെ അറിവാകണം.
അവക്കൊരു ഇച്ചിരി ഒരു ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചു അറിവെന്ന്
അറിവ് കുറച്ച് ഇങ്ങനെയൊക്കെ പിടിക്കാറാകുമ്പോഴത്തേനും കുറച്ചുകൂടെ പോകാൻ പറ്റും എന്ന് തോന്നുന്നു, അറിയില്ല.
ബൈക്കിന് പോവാം. ഇച്ചിരി റിസ്ക്കാണ്.
അപ്പം എന്നാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പം പിന്നെ
ആ നമ്മളിതിലും വലിയ റിസ്കുകളൊക്കെ എടുത്തിട്ടുള്ളവരാണല്ലോ, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ പിന്നെ ചേട്ടാ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഞങ്ങളെല്ലാവരും കൂടെ കട്ടപ്പനയ്ക്ക് പോവാണ്. ഞങ്ങൾ നാല് പേര് കൂടെ. വേണമെങ്കിൽ ആദ്യം കൂടെ എടുത്തു
കുഞ്ഞുമണി ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമണി രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ്
ആ അവളെ പിന്നെ കാണിക്കാം അല്ലേ. അവള് അവിടെ പുറത്തിട്ട് ഇന്നിപ്പോൾ ഇച്ചിരി നല്ല രീതിക്ക് വെയിലൊക്കെ തെളിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മമ്മി അവളെ വെട്ടം കാണുന്ന രീതിയിൽ കിടത്തിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആ ഭയങ്കര സന്തോഷമായിട്ട് കിടക്കുവാണ്. ഞങ്ങൾ വണ്ടി കയറാൻ നേരം കാണിച്ചു തരാം കേട്ടോ കുഞ്ഞാവിനെ. ഞങ്ങൾ ജസ്റ്റ് ഒരു ഇൻട്രോ, എൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ, ഇൻട്രോ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഡോക്ടർ പറയാന്നൊന്നും അറിയില്ല. ചെക്കപ്പ് വെയിറ്റൊക്കെ നോക്കുമായിരിക്കും, എന്നിട്ട് എന്താ വെച്ചാൽ പറയും.
ആ അതേ ഉള്ളൂ, വേറെ ഒന്നും പറയില്ല. പിന്നെ മഞ്ഞപ്പൊന്നുമില്ല, കാരണം ബിലിറുബിൻ്റെ അളവൊക്കെ അന്നേരം തന്നെ നോർമലായിരുന്നു.
അന്ന് നോർമലായിരുന്നു.
ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വെയിറ്റിൻ്റെയാണ്, വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഇത്. അതാണ് നോക്കുന്നത്. കാരണം ഇത്ര ദിവസത്തിനുള്ളിൽ അവർക്ക് അവർ പറയുന്നൊരിതുണ്ടല്ലോ, അപ്പം അതാണ് നമ്മൾ നോക്കേണ്ടത്.
അങ്ങനെ അവിടെ വെച്ച് ഇച്ചിരി കുറയുകയാണ് ചെയ്തത്.
കുറയുവാണ്, അത് നോർമലി കുറയുന്നതാണെന്നാണ് പറഞ്ഞത്.
ആ
അതായത് ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് കുറയും, പിന്നെയാണ് വെയിറ്റ് കൂടത്തുള്ളൂ എന്ന് പറഞ്ഞ്.
കൂടത്തുള്ളൂ. അപ്പം ഏതായാലും ഞങ്ങൾ പോട്ടെ അല്ലേ. ആദ്യമായിട്ടാണ് അവളെ കൊണ്ട് വെളിയിൽ, ആദ്യമായിട്ട് അവളെ കൊണ്ട് നല്ല ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് പുറത്തിറങ്ങുന്നത് അല്ലേ.
അതെ,
അപ്പം അത് വെട്ടം വെളിച്ചമൊക്കെ കണ്ണിലോട്ട് ഇങ്ങനെ ഈ ജനലൊക്കെ തുറന്നിട്ടപ്പം വെളിച്ചമൊക്കെ കയറുമ്പോൾ തന്നെ എന്തോ ഭയങ്കര ഒരു സന്തോഷം. അപ്പം എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ അല്ലേ. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നാളെ നാളെ അല്ല ഇപ്പം ഈ വീഡിയോ നാളെ വരുള്ളായിരിക്കും അല്ലേ.
ആ ഞങ്ങൾ അത് പറയാം കേട്ടോ. അതൊരു
അപ്പം നാളെ അല്ലെങ്കിൽ ഇന്ന് വരികയാണെങ്കിൽ നമ്മുടെ പതിനാലാം തീയതി ഒരു പ്രത്യേകതയുണ്ട്. അപ്പം അതിനും കൂടെ ചെറിയ അതിൻ്റേതായിട്ടുള്ളൊരു കുട്ടി ഷോപ്പിംഗ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ വെച്ച് അത്രയും ഇറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അത് ചേട്ടായിയോട് പറഞ്ഞിട്ടില്ല. ചേട്ടായി എനിക്കറിയാം, പക്ഷേ മറന്നോ
മറന്നുപോയി കാണും, പക്ഷെ ഡേറ്റ് അറിയാം. പക്ഷെ പെട്ടെന്ന് ചിലപ്പം അത് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ.
അതോ ഇനിയിപ്പം മനസ്സിലിരിപ്പുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. അത് സ്വന്തം കാര്യങ്ങൾ പോലും മറന്നു പോകുന്ന ആളാണ്,
അതെ, ഈവൻ വണ്ടി നമ്പർ പോലും മറന്നു പോകുന്ന ആളാണ്.
എല്ലാം മറന്നു പോകും.
അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഓർ മനസ്സിൽ കാണും, പക്ഷെ പെട്ടെന്ന്
ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും ഞങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, വണ്ടി കയറിയിട്ട് വേണം പറയാനായിട്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പം എന്തായാലും ഇറങ്ങാല്ലേ.
ആ
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അതെ, നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട്, അല്ലേ?
ആദ്യമായിട്ട് പുറത്തിറങ്ങും അല്ലേ?
ആ, ആദ്യമായിട്ട് പുറത്തിറങ്ങി. ഇന്ന് എത്ര ദിവസമായി?
ആ ശരിയാ,
ഇന്ന് പതിനൊന്ന് ദിവസം.
പതിനൊന്ന് ദിവസം കൂടി ഇന്നാ പുറത്തിറങ്ങുന്നത് അല്ലേ? വെട്ടം കാണുന്ന ഇന്നാണ്.
ഞാനും
ആ, അമ്മയും മോളും.
അതെ, ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്.
അതെ, ആദ്യക്കൂട്ടിനെ കാണാതെ കണ്ണ് വെട്ടിച്ച് വേണം പോകാനായിട്ട്.
ആദ്യക്കുട്ടൻ ഇവിടെയുണ്ട്.
ഞങ്ങൾ വണ്ടി കയറ്റി വഴിയിൽ മാറ്റിയിട്ടേക്കാണ്.
മമ്മി അന്നക്കുട്ടിയെ കുളിപ്പിക്കുവാണ്.
അതെ, മമ്മി അന്നെ കുളിക്കാൻ കിടക്കുന്നു. കിട്ടുമോ അന്നെ? കിട്ടുമോ?
അങ്ങനെ കിട്ടുന്നില്ല.
ആ, കിട്ടരുതേ. അന്ന തുണിയില്ലാണ്ട് കിടക്കുവാ.
അയ്യോ,
ആദ്യം
അപ്പൊ കുഞ്ഞി പെണ്ണിന്റെ
ഒരാള് ബാക്കിലുണ്ട്.
തുണിയില്ലാണ്ട് കിടക്ക, ആദ്യം തുണിയില്ലാണ്ട് കിടക്കാന്ന് പറഞ്ഞാൽ അത്ര ഫീലില്ല. അന്ന തുണിയില്ലാതെ
ആ ഭയങ്കര മോശം.
അത് ഭയങ്കര,
ഭയങ്കര ഇതായി പോല്ലേ.
അയ്യോ പാവം കേട്ടോ, അത് വേറെ ഇതായി പോയി.
അയ്യേ, ആ അതാ പറഞ്ഞേ.
അതിന്റെ സംഭവം മൊത്തം
അയ്യേ.
അപ്പൊ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ട്.
അതെ, ഞങ്ങളത് ഞങ്ങൾ രണ്ടുപേരും പുത്തൻ ഡ്രസ്സ് രണ്ടുപേരും ഞങ്ങൾ ഇട്ടു കേട്ടോ.
ഓണക്കോടിയാണ് കേട്ടോ ഇവരുടെ അടുത്ത് തന്ന ഓണക്കോടി.
എന്റെ ഓണക്കോടിയുണ്ട്.
ഒരാൾ ഓണക്കൂടി ഇട്ടില്ല. ഈ ചെറുതാ വലിച്ച് ചെറുതാ ചെറുതാക്കാനുണ്ടല്ലേ.
ഇത്തിരി വലിപ്പം
സ്വല്പം സ്വല്പം
അതെ അതെ, ഇവിടെ
ഇവിടെ പോലെ റെഡാണ്.
അതെ, എല്ലാരും റെഡ് മയം.
റെഡ്. ഓ, എല്ലാരും റെഡ് റെഡുമായ.
ഇത്
അപ്പൊ കുഞ്ഞി പെണ്ണിനെ
ഞങ്ങൾ ഏതായാലും
കുട്ടികളുടെ ഇതാണ്
ചെക്കപ്പിന് പോവാ അല്ലേ?
അതെ.
എന്റെ പേരിന് ക്യാരി ബാഗോ ക്യാരി ബാഗ് അത്
ആ
ആ, അതെ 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 അതെ, എല്ലാം ഒരേ കളർ.
എല്ലാം ഒരേ കളറ്.
അത് രസമാ.
ആൾക്കാരൊക്കെ നോക്കും നമ്മളെ കേട്ടോ.
ആ, നമ്മളെ കണ്ടു നോക്കും, നമ്മളെ നമ്മുടെ പിള്ളേരെ കൊച്ചാ നോക്കുക അല്ലേ?
നോക്കണല്ലോ.
ആ നമ്മളങ്ങനെ മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ട്.
ആ,
ഇതോ പോക്കോ പോക്കോ
ആ പോക്കോ പോക്കോ.
കൊച്ചെ പിടിക്കാൻ ആളെ കൂടെ കൊണ്ടു.
അത് അവിടെ ചെന്ന് മേടിച്ചാൽ മതി.
അല്ല, അവിടെ ചെന്ന് ആശുപത്രിയിൽ ചേട്ടാ ചേട്ടനവിടെ നിക്ക്.
അതെ, അച്ഛനാണ്
ഇപ്പൊ ഞാൻ അടിച്ചു തരായിരുന്നു, ഇട്ടോണ്ട് പോക്കോ.
മൂന്ന് പേര് മൂന്ന് പേര് കേൾക്കാൻ പറ്റിയല്ല, രണ്ടുപേര്.
ചേട്ടനെ കൊച്ചിനെ മേടിച്ച അച്ഛനെ വേണ്ട.
ഇപ്പൊ ഞാൻ അടിച്ചു തരായിരുന്നു, ഇട്ടോണ്ട് പോക്കോളാം.
വേണ്ട.
ഞാൻ പക്ഷെ അത് വിചാരിച്ചില്ല. ഞാനല്ലേ ഞാൻ മറ്റേ എടുത്തിട്ടത്.
ഓ അയ്യോ കോമഡി.
ഉം, ഇപ്പൊ എന്നാ? ഓ അപ്പൊ
ശരി, അപ്പൊ പോയിട്ട് വരാം.
അതെ, എല്ലാം സെറ്റാക്കി അടിപൊളിയായിട്ട്.
അപ്പൊ കുഞ്ഞും പോയിട്ട് വരാം കേട്ടോ.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. അന്നക്കുട്ടി കരയുവാ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അതെ, എന്റെ നല്ല കാലാവസ്ഥയും വെയിലും ചൂടും ഒക്കെ പറഞ്ഞങ്ങ് പോണം.
ഇതൊക്കെ ഞാൻ എടുത്തോണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വെയിലാണ്. ഇന്നലെ വരെ പെരും മഴയായിരുന്നു കേട്ടോ.
മഴയായിരുന്നു,
ഇന്നത്തെ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും സത്യം.
തല ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ചൂടടിച്ചിട്ട്.
രാവിലത്തെ കപ്പയും കൂടെ പച്ചക്കപ്പയും കൂടെ കഴിച്ചപ്പോഴത്തേക്കും അതിൽ നിന്ന് ഏതാണ്ട് സാധനം ഇറങ്ങുമല്ലോ. നിന്റെ മുഖം എന്നാണ് ഇത്രയും വെളുത്തിരിക്കുന്നത്? ഞാൻ മാത്രം
ഞാൻ കുറെ ദിവസം കൂടിയല്ലേ വെയിലത്ത് ഇറങ്ങുന്നത്, അതുകൊണ്ടായിരിക്കും.
പുറകിലൊരാളുണ്ട്, തല ആ ഒരാളൊന്നും പോട്ടെ, രണ്ടുപേരുണ്ട്.
ആ പുറകെ രണ്ടുപേരുണ്ട്. അതെ, കിട്ടണില്ല.
അതെ,
ഇതിലെ സൈഡിൽ കൂടെ നോക്കിക്കാച്ചേ. ആ ഞാൻ ഇത്ര
നല്ല നല്ല വെയിലായതുകൊണ്ട് നല്ല വെട്ടമുണ്ടല്ലേ?
നല്ല വെട്ടമുണ്ട്.
ആ,
ഈ ഞാൻ എത്ര ദിവസം കൂടി വെളിയിൽ ഇറങ്ങണ്ടേ, അന്നേരം ഇത് കൂട്ട് വെയിലും കൂടി ആയപ്പോഴത്തേനും തല ഇറങ്ങുന്നുണ്ട് എനിക്ക്.
എനിക്കിതേക്ക് കണ്ണിലേക്കേ രാത്രിയിലെ ഉറക്കം ശരിയാകാത്തോണ്ട് ഈ കണ്ണിലേക്ക് വെട്ടം അടിക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി പുളിപ്പാ.
വണ്ടി ഓടിക്കാൻ ഉറങ്ങി പോകുന്നു.
ആ
ആ
ഇത് ഞാൻ നേരത്തെ ഇങ്ങനെ ഈ ഉറക്കം ശരിയാവുന്നില്ല ശരിയാവുന്നില്ലെന്ന് പറയല്ലേ,
ഉം ആ
ആ
ഞാൻ ഓർത്തത് ഇങ്ങനെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇതിന്റെ ഇമ്പോർട്ടൻസ്.
ഓക്കെ ശരി.
ഇനി മാത്രം ഓരോരുത്തർ ഇച്ചിരി ഉറങ്ങിയില്ല, ഒരു കൊച്ചുണ്ടെങ്കിൽ ഇപ്പൊ എന്നാ പ്രശ്നം ഇരിക്കുന്നത് നമ്മൾ വിചാരിക്കും.
പിന്നെ ആ
നമുക്ക് അനുഭവം വരുമ്പോഴല്ലേ പഠിക്കുള്ളൂ.
ഒന്ന് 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 ഇനി ഒന്നുകൂടെ ആകുമ്പോഴോ?
അതെ,
ഓ ഷാ ഇന്നായി.
അല്ല എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ ഇല്ലേ, നമ്മളെല്ലാം ഇത് വരുമ്പോഴല്ലേ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ, അതത്രേ ഉള്ളൂ. അനുഭവത്തിൽ വന്നാലേ പഠിക്കുകയുള്ളൂ.
പക്ഷെ തന്നെ ഓ ഇനി മാത്രം തന്നെ ഇരിക്കണേന്ന് നമ്മൾ വിചാരിക്കും.
അല്ല, അത് ശരിയാണ്. അതങ്ങനെ ചില അനുഭവങ്ങൾ നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്.
എല്ലാ എല്ലാ കാര്യങ്ങളും അനുഭവിച്ചാൽ മാത്രമേ അതിന്റെ കറക്റ്റ് തീവ്രത കിട്ടുള്ളൂ.
നമ്മള് അത് അതേ ഉള്ളൂ.
അതെല്ലാവർക്കും അങ്ങനെയാ.
ആ ഇല്ല.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അത് കഴിഞ്ഞ് പറഞ്ഞു ഓ അത് ചുമ്മാ പറയുന്ന.
ഉം.
പക്ഷെ എല്ലാ കാര്യങ്ങളും
നിസാരം ഇപ്പൊ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, നല്ലപോലെ മനസ്സിലായി.
ആ ചില ആൾക്കാർ വന്നിട്ട് ചില കാര്യത്തിന് നമ്മളെ ക്ലാസ് എടുക്കും. അവർ അതുമായിട്ട് യാതൊരു ബന്ധമുള്ളവരായിരിക്കില്ല.
ആ അതാണ് പ്രശ്നം. അങ്ങനെയുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഞങ്ങൾ വരെ ഞാൻ പറയാം, ഓ ഒരു ദിവസം ഉറങ്ങിയില്ല ചേട്ടായിക്ക് എപ്പോഴും ഉറക്കത്തിന്റെ പ്രശ്നമാന്ന് പറയായിരുന്നു.
ഭയങ്കര അത് നമ്മൾ പറയില്ല ഇടയ്ക്ക്.
മനസ്സിലായി, അഞ്ചോ ആറ് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി.
അല്ല, അതൊന്നും ഇപ്പൊ ഒരു ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ എന്തെങ്കിലും ആ നല്ല അല്ല അത്ര ഇമ്പോർട്ടൻസ് ആയിട്ട് ചെയ്ത ചെയ്ത് ഇരിക്കുവാണെങ്കിൽ പോലും ഉറങ്ങിപ്പോകും.
ആ ഉറങ്ങിപ്പോ. ഞാൻ ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ട് അവള് കൊച്ചിനവിടെ പാലെടുത്തോണ്ടിരിക്കുന്നു, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക, വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് അവൾ നോക്കുമ്പോൾ വീഡിയോ ഓടുന്നുണ്ട്, ഞാൻ അവിടെ കിടന്ന് ഉറക്കമാ.
ഉറങ്ങിപ്പോയി.
അവള് പയ്യെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് മാറ്റി. അപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ പോയപ്പോൾ ഞാൻ അറിഞ്ഞു. ആ ബോധമുണ്ട്.
അല്ല, പിന്നെ നിസാര സൗണ്ട് കേട്ടാൽ പോലും ഞാൻ എഴുന്നേക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഇവള് കരഞ്ഞു കഴിഞ്ഞാൽ പോലും ചിലപ്പോ
എഴുന്നേക്ക. അയ്യോ, ഇപ്പൊ അവിടെ കിടന്ന് രാത്രി കിടന്ന് അലറി കരഞ്ഞാലും തല പൊങ്ങുകയല്ല, ആ മൈൻഡ് ആക്കിയല്ല.
ഒരു ആ ഇത്
അവളിരുന്ന് കുലുക്കോ കുലുക്കോ കാര്യം സഹായിക്കണമെന്നൊക്കെ ഉണ്ട്, പറ്റുന്നില്ല.
ഈ അന്ന് വാവ I C U വെച്ചിട്ട് ഇല്ലുമിനാണ്ടി എല്ലാം ഉണ്ടായിരുന്നില്ലേ?
പിന്നെ
ആ ആ ആ
ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥ എൻ്റെ അവസ്ഥ അതാ,
അതൊരു പുക മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
അയ്യോ.
എല്ലാവരുടെയും അവസ്ഥയെ.
വണ്ടിയൊക്കെ അങ്ങ് പോകുന്നതേ ഉള്ളു.
കാരണം സാധാരണ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ മമ്മി ഉറങ്ങി, അല്ല കുളിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ടേ മമ്മി അവിടെ പോയി കിടന്ന് അന്നേരം ഉറങ്ങിപ്പോയി.
ഏ ആ ആ അയ്യോ, പാവം.
സാധാരണ മമ്മി ഈ കുളി കഴിഞ്ഞിട്ടൊന്നും ഉറങ്ങുന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല,
അപ്പൊ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആക്റ്റീവാണ്.
ആ ഇപ്പൊ
പക്ഷെ ഞാൻ നോക്കിയപ്പോൾ കുളി കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങി മമ്മി ഉറങ്ങിപ്പോയി. പിന്നെ അവളുണ്ടായിരുന്നു, അവള് കരഞ്ഞപ്പോഴാണ് മമ്മി ചാടി എഴുന്നേറ്റ്.
പറ്റുന്നില്ല. ആ പാവം.
അതാണ് പ്രശ്നം.
എല്ലാവരുടെയും അവസ്ഥ ഇതാ.
അത്
നമ്മക്ക് ഇത്ര ആകുമ്പോ മമ്മിക്ക് മമ്മിയുടെ പ്രായമല്ലല്ലോ.
ഒരാളല്ല കേട്ടോ, എല്ലാവരുടെയും
അയ്യോ, നമ്മുടെ പ്രായമാണോ മമ്മിക്ക്?
അത് തന്നെ,
മമ്മിക്ക്
എല്ലാവരും അവസ്ഥ.
അതുമല്ല പണിയുണ്ട് ഇഷ്ടം പോലെ എല്ലാം.
പണി ഇഷ്ടം പോലെ പണി, എഴുന്നേൽക്കുമ്പോൾ തൊട്ട് പണി, കിടക്കുന്ന വരെ പണിയുണ്ട്.
ഒരു ആറര ആകുമ്പോൾ എഴുന്നേക്കുവാണെങ്കിൽ ആ സമയത്ത് എഴുന്നേക്കും, അഞ്ചര ആകുമ്പോൾ എഴുന്നേക്കുവാണെങ്കിൽ അന്നേരം എഴുന്നേറ്റ്.
ആ അതെ, അന്ന് ആ അതെ, അത് രാത്രി ഉറങ്ങിയാലും ഉറങ്ങിയില്ലേ മമ്മി ഏറ്റു പോകും. നമ്മളങ്ങനല്ല, പിന്നെ ഇച്ചിരിയൊക്കെ ചുരുണ്ടുകൂടി കിടക്കാൻ നോക്കും.
നമ്മൾ മാക്സിമം കിടക്കാൻ സമയം കിട്ടുന്നതനുസരിച്ച് കിടക്കുക. അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും എണീറ്റൊന്ന് പോയാൽ മതി, നേരം വെളുത്ത് എഴുന്നേറ്റാ മതി,
അതെ.
അയ്യോ ഇപ്പൊ ഇപ്പൊ ടൈം സമയം പോകുന്ന അറിയത്തേ ഇല്ലെന്നേ.
ഉറങ്ങിയാലും ഉറങ്ങിയില്ലേ.
അത് ഇടയ്ക്ക് ഫോൺ നോക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞത് അയ്യോ ഇത്ര സമയമായോന്നേ.
ഇപ്പൊ ഇപ്പൊ സമയം കിട്ടുന്നില്ല ഒരു കാര്യത്തിനും.
ഇല്ല, അയ്യോ പുള്ളിക്ക് പറയും
ഇവരൊക്കെ എന്ന് ഞങ്ങൾ അവിടുന്ന് വിളിക്കുമ്പം കാപ്പി കുടിക്കുന്നുള്ളൂ. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കാപ്പി കുടിക്കുന്നത്. എന്നാ കാണിച്ചോണ്ടിരിക്കുവാന്ന് ഞങ്ങൾ അറിയും. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നേ കാപ്പി കുടിക്കാൻ അങ്ങനെ ആയി പോകുന്നു.
ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, കറക്റ്റ് കാര്യങ്ങൾ ചില ചെയ്ത് വരുമ്പോഴത്തേനും ആ സമയമാവും.
അതെ, അത് അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അയ്യോ അതൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒന്നാമത് നമ്മൾ സ്ലോ ആണ് പോകാൻ ഇറങ്ങുമ്പോൾ.
ഇപ്പം അവരുള്ളതുകൊണ്ടാ, മമ്മിയും ചേച്ചി അവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയെങ്കിലും ഇറങ്ങാൻ പറ്റിയത്. ഇത് എല്ലാവരും ഇറങ്ങുവാണെങ്കിൽ പറ്റത്തില്ല.
ഇല്ല, എല്ലാവരുടെ ഇറങ്ങാൻ പറ്റില്ല.
ഇല്ല, സമയത്ത് ഇറങ്ങാൻ പറ്റത്തില്ല.
അതിനനുസരിച്ച് നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യേണ്ടി വരും.
കാരണം ആദ്യക്കൂട്ടന്റെ കാര്യം, അവനെ കുളിപ്പിക്കുക, അവന് ഫുഡ് കൊടുക്കുന്നത്, അതാണ് ഏറ്റവും ടാസ്ക് ആയിട്ടുള്ളത്.
അതെ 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 അതെ.
സമയം പോകുന്നൊരു കാര്യം. നമ്മുടെ പച്ചപ്പും അല്ലേ?
ആ നമ്മുടെ അതെ നമ്മുടെ പ്രകൃതി രമണീയമായ ഇടുക്കി, കട്ടപ്പന ഇടുക്കി നല്ല വെട്ടം തെളിഞ്ഞപ്പോ ഉണ്ടല്ലോ നല്ല
ഓ കട്ടപ്പന ഇവരെ കാണിക്കാം. ഓ ഇവ ചേട്ടായിക്ക് ഒരു ഭയങ്കര ഗ്ലാമർ. ഫ്രണ്ട് ക്യാമറ എടുത്തപ്പോ ഒരു സുഖമില്ലായിരുന്നു കേട്ടോ, കിളവഴുക്കായിരുന്നു.
ആ അയ്യേ, എന്നാ പിന്നെ ആ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞേരെ.
അയ്യ, ഇത് നോക്കിക്കേ, അച്ചാച്ചനും കുഞ്ഞിപ്പെണ്ണും പുറകിലിരിപ്പുണ്ട്.
നല്ല
എനിക്ക് കാണത്തില്ല അത്ര.
അവ അവരും ഗ്ലാമറല്ലേ, അതാണ് ബാക്ക് ക്യാമറ
പിന്നില്ലേ ഉണ്ടോ? അയ്യോ ചേട്ടായി, അത് പുതിയ ഓണക്കോടി കുർത്തയൊക്കെ അടിപൊളിയായിട്ട് വാങ്ങിച്ചാവുന്നുണ്ട് കേട്ടോ.
ആണോ? നല്ലപോലെ അടിപൊളിയാന്നുണ്ട്.
പിന്നെ അടിപൊളിയാണോ നമ്മുടെ അതെ വണ്ടി ഇല്ലിക്കൂട്ടം.
അങ്ങനെ വേണമല്ലോ. ഇതിനെ ഇല്ലയോ ഇല്ലിക്കൂട്ടം
അത് കാണിച്ചു കഴിഞ്ഞപ്പോഴാ കണ്ട ഇല്ലിയാന്നുള്ളത് കേട്ടോ.
ആണോ?
നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ വഴിയൊക്കെ കാണാൻ.
ആ, നമ്മുടെ ആ ഒരു പ്രത്യേകിച്ച് ഈ നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്ന ഹൈ റേഞ്ചിന്റെ ആ ഒരു കാഴ്ച നല്ല രസമാണ് കാണാൻ വേണ്ടി.
ഹൈ റേഞ്ച് ചേട്ടന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
തന്നെയല്ലേ? ഈ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് കണ്ണ്
എന്നുവെച്ചാ വണ്ടി സേഫായിട്ട് അവിടെ വരെ വണ്ടി കൊണ്ട് ഇറക്കി കൊണ്ടുപോകണ്ട ഞങ്ങൾ, അതിനാ ഈ പോയിട്ട് പറയുന്നത്.
അതിനാണോ? ആ
എന്നാ സെറ്റാ.
അടിപൊളി,
എന്റെ അമ്മോ, ഇതെന്നല്ലേ ഇതൊക്കെ നമ്മൾ എടുക്കാതെ മിസ്സായി പോകുന്നത് ശരിക്കും പറഞ്ഞാ.
നല്ല രസമുണ്ട്, രസമുണ്ട്.
എന്നാ രസമാണ് കാണാനായിട്ട്.
അത്
ശരിക്കും നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് നോക്കട്ടെ ഐഫോണിലെ.
മേഘം
അയ്യോ, അത് ഫോട്ടോ എടുത്തതാണ്.
എന്റെ അമ്മ, ആ ഫോട്ടോ എടുക്കാവേ. എന്റെ അമ്മ,
കഥയൊക്കെ പറഞ്ഞില്ല, ആ വണ്ടി നടക്കാം കേട്ടോ.
എന്റെ അമ്മോ, എന്നാ രസമാ ആ ഒരു ആ നോക്കി.
രസമുണ്ടല്ലേ? ഈ ഫോണിൽ കൂടെ കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ, ആ മഞ്ഞും. നമ്മൾ സെന്റ് ജോൺസിലേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ദാണ്ടേ നമ്മൾ വീണ്ടും എത്ര ദിവസങ്ങൾ അല്ലേ, പത്ത് ദിവസത്തിന് ശേഷം അല്ലേ?
വളച്ചോളൂ.
എത്ര ദിവസത്തിന് ശേഷമാ?
അതെ അതെ അതെ, പത്തില്ല, പത്തായില്ലല്ലേ?
പത്ത് പത്തായില്ലല്ലേ?
അഞ്ചാമത്തെ ദിവസമാണ് ഡിസ്ചാർജ്. ആ അഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി. പിന്നെ പതിനൊന്നല്ലേ ആയുള്ളൂ.
അതെ അല്ലേ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കയറ് കേട്ടോ, അകത്ത് കയറ്.
അഞ്ചാ ഓക്കെ.
അപ്പോൾ എനിക്കിവിടെ കുറച്ച് പരിപാടികൾ ഞാൻ ചെയ്യാം, ഞാൻ കൂടെ വരണ്ടല്ലോ.
യെസ്. ഓ വന്നില്ലേ കുഴപ്പമില്ല, പരിപാടികളൊക്കെ നടക്കട്ടെ, എല്ലാ പരിപാടിയും
കുഴപ്പമില്ല, നിങ്ങൾക്കിപ്പോൾ
അതെല്ലാം
നടക്കണമല്ലോ,
കുഴപ്പമില്ല.
നടക്കല്ലോ.
ആ നിന്നെ കൊണ്ട് പോയി കഴിഞ്ഞാലേ നടക്കുകയില്ല, കാരണം ബുദ്ധിമുട്ടാ.
എല്ലാം കൂടെ. ആ അപ്പം നമ്മൾ എന്തായാലും ഇനി പോയി ചീട്ടൊക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണട്ടെ, കുഞ്ഞിപ്പെണ്ണിനെ കാണിക്കട്ടെ.
ആ ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറെ കാണാം.
കൂടെ ആണ്ട പോന്നു. കുഞ്ഞുമോൾ എന്തേ കാണിച്ചേ? കുഞ്ഞുമോൾ ഉറങ്ങുവാണ് കേട്ടോ. അച്ഛൻ അച്ഛൻ ഇങ്ങനെ ഇവിടെ പിടിച്ചോണ്ട് നടക്കുന്ന എന്തോരം സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ? എന്നാലും
അപ്പൊ നമ്മൾ കുഞ്ഞാവയായിട്ട് ലിഫ്റ്റിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
കുഞ്ഞ് ആവാ
മൂന്നാമത്തെ ഫ്ലോറിലാണ്. കുഞ്ഞാവ നല്ല ഉറക്കമാണ് കേട്ടോ.
ആള് നല്ല ഉറങ്ങണം. വീട്ടിൽ നിന്ന് പാലൊക്കെ കുടിച്ചിട്ട് വന്നാണ്. നമ്മൾ എത്തിപ്പോയി.
അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയിട്ടോ. കുഞ്ഞാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക അല്ലേ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരാൻ പറഞ്ഞു.
രണ്ടാഴ്ച കഴിഞ്ഞ് കൊണ്ടുവരണം. ചിരിക്കുന്നു.
എനിക്ക് ഒരാഴ്ച കഴിയുമ്പോൾ പറഞ്ഞു. അവൾ ചിരിക്കുന്നത്. ചേട്ടായി വണ്ടി അപ്പുറത്താണ് കേട്ടോ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ചേട്ടാ വണ്ടി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുവാണ്. നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ ഓണത്തിൻ്റെ അത്തപ്പൂക്കളം ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ആ, അതെ
ഓണാഘോഷ പരിപാടികളൊക്കെ, ആഘോഷ പരിപാടികളുണ്ടോയെന്ന് അറിയത്തില്ല, എന്തായാലും അവർ അത്തപ്പൂക്കളമൊക്കെ ഇടുന്നുണ്ട്. നമ്മളതിൻ്റെ അതിൽ പോയി വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെന്താ, വേറൊന്നുമില്ല അല്ലേ, വേറൊന്നുമില്ല.
അതെ.
അപ്പം കുറേ ദിവസം കൂടി പുറത്തിറങ്ങിയതിൻ്റെ ഒരു അതൊന്ന് കഠിനമായ വെയിലും അപ്പോൾ അതിൻ്റെ ഒരു വൈക്ലഭ്യമുണ്ട്. കുഞ്ഞാവയ്ക്കും പെട്ടെന്ന് പരിസരത്ത് പെട്ടെന്ന് ഈ സൗണ്ടൊക്കെ കേട്ടതിൻ്റെ ഒരു അസ്വസ്ഥത അല്ലേ. ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഇന്ന് ഫുള്ള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് അച്ഛനാണ് കുഞ്ഞിനെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ചേട്ടാ വരാൻ വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഉച്ചയായി, ഒരു മണിയൊക്കെ കഴിഞ്ഞല്ലേ, ഉച്ചയായി.
ആ.
ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. ബാക്കി ബാക്കി പുറകെ കാണിക്കാം അല്ലേ. ശുഞ്ഞി പിന്നെ ഉറങ്ങി. ഓക്കെ.